അപ്പോൾ കോവിഡ് പോലുള്ളൊരു മഹാമാരി വന്നിട്ടും ഒരാൾ പോലും ഓക്സിജൻ കിട്ടാതെ ഇവിടെ മരിച്ചിട്ടില്ല. ഈ പരിഷ്കൃത രാജ്യമായ ഇറ്റലിയിൽ പോലും, യൂറോപ്പാണല്ലോ ഇറ്റലി, എത്ര പേരാണ് റോഡുകളിൽ കിടന്ന് മരിച്ചത് ഓക്സിജൻ കിട്ടാതെ. അപ്പോൾ അപ്പോഴാണ് നമ്മൾ അറിയുന്നത്, അവിടെ ഇരിക്കുന്നവർ അറിയുന്നത്, ഇപ്പോൾ യൂറോപ്പിലായാലും അമേരിക്കയിലായാലും അവരറിയുന്നത് കേരളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരാളും ഓക്സിജൻ കിട്ടാതെ മരിച്ചിട്ടില്ല എന്നുള്ളത്. അത് ചെറിയൊരു കാര്യമല്ല, അതൊരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. നമുക്കത് ഇവിടെ ജീവിക്കുന്നത് കൊണ്ട് നമുക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലായിട്ടില്ല എന്നുള്ളത്. ഇനി ഉത്തരേന്ത്യയിൽ നമുക്ക് നോക്കാം, നിങ്ങൾക്കറിയാമല്ലോ യു പിയിലും അവിടെയൊക്കെ അവിടെയൊക്കെ പിന്നെ ഈ ഗംഗയിൽ കൂടെ മൃതദേഹങ്ങൾ ഒഴുകി പോവുമായിരുന്നു. കോവിഡ് മരിച്ചിട്ട ആളുകളുടെ കണക്കില്ല, എത്ര ആളുകൾ മരിച്ചു എന്നുള്ള കണക്കില്ല. ഇവിടെ കണക്ക് ആര് കണക്ക് പിന്നെ ഉണ്ടാക്കാനാണ്? ഇപ്പം ചികിത്സ കിട്ടാതെ മരിച്ചു പോയവർ വരും, അവരുടെ മൃതദേഹങ്ങൾ ഗംഗയിൽ കൂടെ ഒഴുകി പോകുന്നതിൻ്റെ പടങ്ങൾ, ഫോട്ടോകൾ വിദേശ രാജ്യത്ത് വന്നിട്ടുണ്ട് പല പത്രങ്ങളിലും മാസികകളിലും. അപ്പം അങ്ങനെയുള്ള ലോകം മുഴുവനും ഇങ്ങനെ കോവിഡ് മഹാമാരിയിൽ ഏറ്റവും പിന്നെ നമ്മൾ പറയുന്ന ഏറ്റവും സമ്പന്നമായിട്ടുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള അമേരിക്കയിൽ പോലും എത്ര മനുഷ്യരാണ് മരിച്ചത്. അവർക്ക് പോലും അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിച്ചു, സാധിച്ചു ഇവിടെ. അതാണ് അത് അതാണ് പിന്നെ ശൈലജ ടീച്ചറുടെ കഴിവെന്നുള്ളത്. അവരുടെ മാത്രമല്ല, നമ്മുടെ ആരോഗ്യമേഖല അങ്ങനെയാണ്. പക്ഷെ അവർ വന്നതിന് ശേഷം അവരതിനെ ശക്തിപ്പെടുത്തുകയും അവരതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നെ അവർ പിന്നെ നമുക്കറിയാം, നിപ്പയുടെ കാലത്ത് നിപ്പ വന്ന പ്രദേശത്തെ നമ്മൾ ഭയപ്പെട്ടിരുന്നു. ആ പേര് കേൾക്കുമ്പോൾ, ബാലുശ്ശേരിയിലെ ആ സ്ഥലം പേര് കേൾക്കുമ്പോൾ നമ്മൾ ഭയപ്പെട്ടിരുന്നു. അത് നമുക്കൊരു ശ്മശാനം ആയിരുന്നു. അവിടെയാണ് ടീച്ചർ പോയിരുന്നത്. അവിടെ ഒരു ഒരു ആരോഗ്യമന്ത്രിയും ആരും അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോകില്ല. അവരവിടെ പോയി ആ സ്ഥലത്ത് സ്ഥലം സന്ദർശിച്ചു. എന്തുമാത്രം റിസ്ക് എടുത്തുകൊണ്ടാണ്. അതാണ് അതാണ് ടീച്ചറിലുള്ള ഒരു മാനവികതയാണത്. അത് അങ്ങനെയുള്ളൊരു മാനവികമായിട്ടുള്ള ഒരു ഒരു അവബോധം അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ പാബ്ലോ നെരൂദനെ പോലുള്ള വിപ്ലവകവികളുടെ കവിതകൾ വായിച്ചതൊക്കെ. അതാണ് ആ ഒരുപക്ഷെ അങ്ങനെയുള്ള വായനയിൽ കൂടെയും ചിന്തയിൽ കൂടെയും അവർക്ക് അവരുടെ കാഴ്ചപ്പാട് മാനവീയമാക്കാൻ സാധിച്ചു. അപ്പം ആ ഒരു ടീച്ചറുടെ ആ ഒരു കാലത്തുള്ള അവരുടെ എല്ലാ പ്രവർത്തനത്തിലും ആ ഒരു മാനവികത നമുക്ക് കാണാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള ശൈലജ ടീച്ചറാണ് ഇവിടെ മത്സരിക്കുന്നത് വടകര. അപ്പം അവരെ ജയിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, എല്ലാവരുടെയും കടമയാണ്. കാരണം ശൈലജ ടീച്ചർ ഒന്നേ ഉള്ളൂ, രണ്ടുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചോയ്സ് ഇല്ല, അവരെവിടെ നിൽക്കുന്നോ അവർ ജയിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ടീച്ചറെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് എൻ്റെ അഭ്യർത്ഥന. എനിക്ക് വോട്ടില്ല, ഞാൻ മയ്യഴിക്കാരനാണ്. അപ്പം എനിക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ വന്ന് ടീച്ചർക്ക് വോട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ മയ്യഴിക്കാരനാണ്. ഞാൻ വോട്ട് ചെയ്യേണ്ടത് പോണ്ടിച്ചേരിയിലുള്ള എനിക്ക് പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയാണ്.
അപ്പോൾ പിന്നെ ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ജയിക്കണം, വിശ്വാസമല്ല, അത് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം അതുപോലുള്ള ഒരു ടീച്ചറെ പോലുള്ള ഒരു മഹത് വ്യക്തി ജയിച്ചിട്ടില്ലെങ്കിൽ അത് മലയാളികൾക്ക് മുഴുവൻ നാണക്കേടാണ്. ലോകം പറയും, ലോകം പറയും അത്. ഇപ്പം ഇറ്റലിയിലോ അല്ല അമേരിക്കയിലോ ഇരുന്നവർ പറയും, നിങ്ങൾ ഇതുപോലുള്ള ഞങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചല്ലോ എന്ന് അവർ നമ്മളെ കുറ്റപ്പെടുത്തും. കാരണം അവരുടെ ടീച്ചറുടെ പ്രശസ്തി ഈ നാടിൻ്റെ അതിരുകൾക്കപ്പുറത്തേക്ക് കടന്നു പോയിട്ടുണ്ട്. അപ്പം അവർ ശ്രദ്ധിക്കുന്നുണ്ട്, ശൈലജ ടീച്ചർ വടകരയിൽ മത്സരിക്കുന്നുണ്ടെന്നതിൽ ലോകം ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ മാത്രമല്ല. അതുകൊണ്ട് വലിയൊരു ഉത്തരവാദിത്തമാണ് വടകരയിലെ വടകരയിലെ സമ്മതിദായകർക്കുള്ളത്. അവർ ശൈലജ ടീച്ചറെ ജയിപ്പിക്കുക തന്നെ വേണം. പിന്നെ മറ്റൊന്ന്, ടീച്ചർ.